Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ കൂടി വരുവാൻ ദൈവം നൽകിയ കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു വളരെ ഇമ്പോർട്ടൻ്റായി നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റായ ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കുവാനാണ് ദൈവം അടിയനെ അസൈൻ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ഒരു വചനവേദഭാഗം വായിക്കാം. അത് യോഹന്നാൻ്റെ സുവിശേഷം പതിനാലിൻ്റെ ഒന്ന്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലിൻ്റെ ഒന്ന് അതിങ്ങനെ പറയുന്നു: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ഇന്ന് നമ്മൾ പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഹൃദയം അത് എന്തുകൊണ്ട് കലങ്ങുന്നു, അത് എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ഹൃദയം കലങ്ങാതിരിക്കും എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ദൈവം അടിയന് തന്ന ആ വെളിപ്പാടിൽ, ആ കാഴ്ചപ്പാടിൽ അത് ആ ആ കാര്യം അങ്ങ് ശ്രോതാക്കളിലോട്ട് എത്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഇരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ ഹൃദയം കലങ്ങുന്നത്? ഇവിടെ തന്നെ ഒരു കാര്യം ദൈവം വളരെ വ്യക്തമായി പറയുന്നുണ്ട്: ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ഓഫ് കോഴ്സ് ഇതൊരു വിശ്വാസത്തിൻ്റെ മാറ്റർ തന്നെയാണ്. പക്ഷെ എങ്ങനെ എങ്ങനെ വിശ്വസിക്കണം? ഏത് തരത്തിലാണ് ഇത് വിശ്വാസം ഉദ്ദേശിച്ചിരിക്കുന്നത്? കാരണം നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിഷമിക്കുന്നുണ്ട്, ഹൃദയം കലങ്ങുന്നുണ്ട്. അൺ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിഷമിക്കുന്നു, കലങ്ങുന്നു, എന്തു ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ വരുന്നു. അങ്ങനെ ഉള്ള ഒരു പ്രത്യേകമായൊരു അവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ അധികം പ്രാവശ്യം തന്നെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കെ യേശു യെസ് ഈ ഒരു പർട്ടിക്കുലറായിട്ട് നമ്മളെ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഈ ഒരു പർട്ടിക്കുലർ കാര്യത്തിന് തന്നെ ഒരു സൊല്യൂഷനായിട്ട് അതിനെ അഡ്രസ്സ് ചെയ്യുന്നൊരു കാര്യമാണ് യെസ് ഈ പതിനാലാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്. ഇനി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്തുകൊണ്ട് നമ്മുടെ ഹൃദയം കലങ്ങുന്നു, എങ്ങനെ നമ്മുടെ ഹൃദയം കലങ്ങാതിരിക്കും. ഞാൻ ആദ്യം തന്നെ എങ്ങനെ നമ്മുടെ ഹൃദയം കലങ്ങാതിരിക്കും എന്നുള്ള ഒരു കാര്യത്തിൻ്റെ ഡീറ്റെയിലോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്കതിനു വേണ്ടി നമുക്ക് തൊട്ടടുത്ത വാക്യം വായിക്കാം. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ.
ഈ വേദഭാഗം ഒന്ന് സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ ഇവിടെ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങൾ കാണാം. ഒന്ന്, പിതാവിനൊരു ഭവനമുണ്ട്. ഇനി ആ ഭവനത്തിൽ യെസ് അനവധി റൂമോ അല്ലെങ്കിൽ സ്പേസോ അല്ലെങ്കിൽ നമ്മളെ അക്കോമഡേറ്റ് ചെയ്യുവാൻ പാകത്തിനുള്ള വാസസ്ഥലവുമുണ്ട്. എന്നിട്ട് പിന്നെ യേശു പറയുന്ന ഒരു കാര്യമാണ്, അത് ഉണ്ടെന്നുള്ളതെന്ന് മാത്രമല്ല, അത് അത് ഉറപ്പിച്ചും പറയുന്നു, അല്ലെങ്കിൽ ഞാൻ പറയായിരുന്നു. പിതാവിന് ഭവനമുണ്ട്, അല്ലെങ്കിൽ പിതാവിന് ഒരു ഏരിയ ഉണ്ട്, അതിനകത്ത് പല വാസസ്ഥലങ്ങൾ, പല റൂമോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ഭാവനയിൽ കാണാം, ഒരു സ്പേസുമുണ്ട്. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. ഇനി പിന്നെ യേശു പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. അപ്പൊ എൻ്റെ ക്വസ്റ്റ്യൻ, പിതാവിന് വാസസ്ഥലവുമുണ്ട്, ആ വാസസ്ഥലത്തിനകത്ത് അല്ലെങ്കിൽ ഭവനവുമുണ്ട്, ആ ഭവനത്തിനകത്ത് സ്പേസും ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് യേശു സ്ഥലമൊരുക്കുവാൻ പോകുന്നത്? അല്ലല്ലോ. അപ്പോൾ ഒരു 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 കോൺട്രാഡിക്ഷൻ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ അവിടെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മളത് യഥാർത്ഥമായി ഗ്രീക്കിൽ പോയി പഠിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, ഭവനം, വാസസ്ഥലം, അതിനുശേഷം പിന്നെയും സ്ഥലം എന്ന് പറയുന്നു. ഈ മൂന്നാമത്തെ ആ ഒരു പോയിന്റ്, ആ ഒരു സ്ഥലം എന്നുള്ള ആ വാക്കിന് ടോപ്പോസ് എന്നുള്ള ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നുള്ള ടോപ്പോൺ എന്നുള്ള ഒരു കാര്യമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, ഒരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മൾ വളരെ വ്യക്തമായി പഠിക്കേണ്ടതുണ്ട്. ഈ ടോപ്പോസ് എന്നുള്ള പദത്തിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ഓഫ് കോഴ്സ് അതിനൊരു സ്ഥലം എന്നുള്ളൊരു അർത്ഥവും ഉണ്ട്, അതുകൊണ്ടാണ് അതിവിടെ ഇവിടെ ബൈബിളിൽ കയറി വന്നത്. പക്ഷേ അതേ വാക്കിന് വേറൊരു അർത്ഥവുമുണ്ട്, ആൻ ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. ശരിക്കും ഈ വേദഭാഗത്ത് നമ്മളത് മനസ്സിലാക്കേണ്ടത്, ഒരു ഫിസിക്കൽ സ്പേസ് ഉണ്ടാക്കാനൊന്നും അല്ല യേശു പോകുന്നത്. പകരം യെസ്, നമുക്കവിടെ എത്താൻ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാനാണ് യേശു പോകുന്നത്. അല്ലെങ്കിൽ നമ്മളെ ക്വാളിഫൈ ചെയ്യിപ്പിക്കാനാണ് യേശു അവിടെ ശ്രമിക്കുന്നത്. സംഭവം യേശു ഇരിക്കുന്ന സ്ഥലത്ത് നമ്മളെ ഇരുത്തുവാൻ പാകത്തിന് നമ്മളെ ക്വാളിഫൈ ചെയ്യുവാനാണ് യെസ് യേശു ഉദ്ദേശിക്കുന്നത്. അതിന് പന്ത്രണ്ടില്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലുതും അവൻ ചെയ്യും. ഇവിടെ യേശു പറയുന്നൊരു കാര്യം, ചില കാര്യങ്ങളുണ്ട് അതിനകത്തൊക്കെ വളരെ ആത്മീയ അർത്ഥമുള്ള, അത് അടുത്ത ആഴ്ച ഞാൻ അതിൻ്റെ ഡീറ്റെയിലോട്ട് വരാം.
യേശു ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാനാണ് പോകുന്നത്. പിതാവിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. ഈ വേദഭാഗത്തിൽ പറയുന്നത്, അതായത് യേശു ഇവിടെ ചെയ്ത പ്രവൃത്തിയിൽ വലുത് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും. അതിന് യേശു സഹായിക്കുകയും ചെയ്യും. യെസ്, യേശു അവിടെ യെസ് പോവുകയും ചെയ്യുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, ഒരു ഒരു കാര്യം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു ബേസിക് ആയിട്ടുള്ള ട്രൂത്താണ് ആക്ച്വലി, അല്ലെങ്കിൽ ഈ law of cause and effect എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ സകലമാന കാര്യത്തിനും ഒരു പ്രത്യേകമായ ഒരു ഒരു ഉദ്ദേശമുണ്ട്. അത് എന്തിനാണ് നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടുന്നത്? എന്തിനാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്? എന്തിനാണ് നമ്മൾ ചർച്ചിൽ പോകുന്നത്? എന്തിനാണ് നമ്മൾ ജോലി ചെയ്യുന്നത്? എന്തിനാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത്? എന്ന് വേണ്ട, എന്തിനാണ് ഭവനം പണിയുന്നത്? എന്തിനാണ് കാറ് മേടിക്കുന്നത്? എന്ന് വേണ്ട, സകലമാന കാര്യവും അല്ലെങ്കിൽ സകലമാന നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതിൻ്റെ പുറകിൽ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് യെസ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഒരു ഉദ്ദേശമില്ലാതെ ഒരു കാര്യവും ഒരു ഗവൺമെൻറ്റോ ഒരു വ്യക്തിയോ ഒന്നും ചെയ്യുന്നില്ല. ഗവൺമെൻറ് എന്തിനാണ് റോഡുണ്ടാക്കുന്നത്? ഗവൺമെൻറ് എന്തിനാ പുതിയ പ്രൊജക്ട്സുകൾ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത്? എന്തിനാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? എന്ന് വേണ്ട, സകലമാന കാര്യത്തിനും അല്ലെങ്കിൽ ഒരു ഉദ്ദേശമുണ്ട്. ഇനി ഞാൻ ഒരു കാര്യം നിങ്ങളുടെ ഓർമ്മയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഒരു കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർമ്മയിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതിയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. വെറും മനുഷ്യരാകുന്ന നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന സകല കാര്യത്തിൻ്റെ പുറകിൽ അല്ലെങ്കിൽ ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നെങ്കിൽ, പ്രിയ ദൈവമക്കളെ, സർവശക്തനായ മഹാബുദ്ധിമാനായ സകലത്തെയും അടക്കി ഭരിക്കുന്ന ദൈവം നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചത് ഒരു ഉദ്ദേശവും ഇല്ലാതെ ആണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം കൊണ്ട് ദൈവത്തിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്. ദൈവത്തിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്. ഹല്ലേലൂയ. ആ ഉദ്ദേശം ഉള്ളതുകൊണ്ടാണ് ഇവിടെ യേശു ഒരു കാര്യം എഴുതിയിരിക്കുന്നത്. ഞാൻ പിതാവിൻ്റെ അടുത്ത് പോവുകയാണ്. യെസ്, നിങ്ങളെ ചില അസൈൻമെൻറ്റ് ഏൽപ്പിച്ചിട്ടുണ്ട്. യെസ്, ആമേൻ. അത് ഫുൾഫിൽ ചെയ്യുവാൻ ഞാൻ സഹായിക്കും. ഹല്ലേലൂയ. നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയം എങ്ങനെ കലങ്ങാതിരിക്കും എന്നുള്ളതാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ യേശു നമ്മൾ എങ്ങനെയെങ്കിലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുക.
He's preparing an opportunity for us. Hallelujah. എങ്ങനെങ്കിലും നമ്മൾ യെസ് നിത്യജീവൻ കിട്ടുവാൻ യെസ് ദൈവം നമ്മളെ അല്ലെങ്കിൽ ദൈവം യഥാർത്ഥമായി ആഗ്രഹിക്കുകയും ദൈവം യെസ് നമുക്ക് വേണ്ടി വാദിക്കുകയും ചെയ്ത് നമ്മളെ എങ്ങനെയെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു യേശുവാണ് നമ്മുടെ ഒട്ടയവൻ. ഈ ഒരു കാര്യം മറക്കരുത്. അത് കൂടാതെ യെസ് ഇതുകൂടി മനസ്സിലോർത്തോ, നമ്മളെ ആരെയും സൃഷ്ടിച്ചത് ഈ ഭൂമിയിൽ ആക്കി വെച്ചത് യെസ് ആമേൻ ഒരു ഉദ്ദേശവും ഇല്ലാതെയല്ല. അത് നമ്മുടെ അറിവില്ലായ്മയാണ്. യെസ് ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന് ഉദ്ദേശമുണ്ട്, വ്യക്തമായ ഉദ്ദേശമുണ്ട്. ഹല്ലേലൂയ. ആ ഉദ്ദേശം യെസ് ഹല്ലേലൂയ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇനി അതിൻ്റെ ബാക്കി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പതിനാലിൻ്റെ ആറാം വാക്യമാണ് യേശു പറയുന്ന വളരെ പ്രശസ്തമായ വാക്യം. യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാവുന്നു. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, യേശു പിതാവിൻ്റെ സന്നിധിയിൽ നമ്മളെ എങ്ങനെ എത്തിക്കാൻ നോക്കുവാണ്, എങ്ങനെയെങ്കിലും ക്വാളിഫൈ ചെയ്യാൻ നോക്കുവാണ്. ആ യേശു നമ്മളോട് ഇവിടെ നിന്ന് പറഞ്ഞിട്ട് പോകുന്നൊരു കാര്യമാണ്, ഹല്ലേലൂയ, നിങ്ങളുടെ വഴി എന്താണെന്നറിയാവോ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴി എന്താണെന്നറിയാവോ? അത് ഞാനാണ്, അത് യേശുവാണ്. എ- എന്താ സത്യമെന്നറിയാവോ? അത് എന്നോട് ചോദിക്ക്. ഹല്ലേലൂയ, അത് ഞാനാണ്. എന്താണ് നിങ്ങളുടെ യെസ് അൾട്ടിമേറ്റ് യെസ് ലക്ഷ്യമെന്നറിയാവോ? നിങ്ങളുടെ ജീവൻ തന്നെ എന്താണെന്നറിയാവോ? അത് എന്നോട് ചോദിക്കുക. ഹല്ലേലൂയ. ഞാനിങ്ങനെ പറഞ്ഞാൽ പോലും ഒരുപക്ഷെ യഥാർത്ഥമായ എൻ്റെ ആശയം ഉൾക്കൊണ്ടു എന്ന് വരില്ല. നമുക്ക് ഇതേ കാര്യം തന്നെ ദാവീദും യെസ് എൻകൗണ്ടർ ചെയ്തിട്ടുണ്ട്. ദാവീദും യെസ് തൻ്റെ സങ്കീർത്തനങ്ങളിലൂടെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. യേശു എന്താ പറഞ്ഞത്? ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഇനി നമുക്ക് ദാവീദിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ നോക്കാം. ദാവീദ് ഈ കാര്യം ഫേസ് ചെയ്തിട്ടുണ്ട്, ഇത് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അതൊരു വേറൊരു രീതിയിലാണ് കിടക്കുന്നതെന്ന് മാത്രം. നമുക്ക് ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അതിങ്ങനെ എഴുതിയിരിക്കുന്നു: യഹോവേ, നിന്നിലേക്ക് ഞാൻ മനസ്സുയർത്തുന്നു, എൻ്റെ ദൈവമേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ. ഹല്ലേലൂയ. ശരിക്കും പറഞ്ഞാൽ ലജ്ജിച്ചു പോകുമ്പോഴല്ലേ ഹൃദയം തകരുന്നത്? അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത കാര്യങ്ങൾ സാധിക്കാതെ വരുമ്പോഴല്ലേ ഹൃദയം തകരുന്നത്? അപ്പൊ യേശു ഇവിടെ ദാവീദ് ലജ്ജിച്ചു പോകരുതേ എന്നുള്ളൊരു ഒരു ടേമാണ്, അല്ലെങ്കിൽ ഒരു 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 രീതിയിലാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നോക്കാം, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ. ലജ്ജിച്ചു പോകുമ്പോൾ, ശത്രുക്കൾ ജയഘോഷം കൊള്ളുമ്പോൾ നമ്മുടെ ഹൃദയം തകരില്ലേ?
യെസ്, തകരും. ഹല്ലേലൂയ. ഇനി അടുത്ത കാര്യം ദാവീദ് എഴുതിയിരിക്കുന്നത്, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. അതായത് ദൈവത്തിലുള്ള വിശ്വാസമാണ് ദാവീദ് പറയുന്നത്. നമുക്ക് വേണ്ട രീതിയിൽ ദൈവത്തെ വിശ്വസിക്കേണ്ട രീതിയിൽ ആ വിശ്വാസം കറക്റ്റ് ആണെങ്കിൽ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല എന്ന് ദാവീദ് തന്നെ ഇവിടെ പറയുന്നു. മാത്രമല്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. യഹോവേ, നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ, നിന്റെ പാതകളെ എനിക്ക് ഉപദേശിച്ച് തരണമേ, നിന്റെ സത്യത്തിൽ എന്നെ നടത്തി പഠിപ്പിക്കണമേ, നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ, ദിവസം മുഴുവൻ ഞാൻ നിന്നിൽ പ്രത്യാശ വെക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ ദാവീദ് പറയുന്ന സൊല്യൂഷൻ എന്താണ്? ദാവീദ് പറയുന്ന സൊല്യൂഷൻ, അത് ലജ്ജിക്കാതിരിക്കണമെങ്കിൽ ഇതാണ് പറയുന്നത്, യഹോവ നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ. ഇവിടെ പറയുന്നൊരു ഒരു ഇമ്പോർട്ടൻ്റ് ആയ ജസ്റ്റ് ഒരു കാര്യമുണ്ട്, ശ്രദ്ധിക്കണമേ. ഇവിടെ ദാവീദ് പറയുന്നത്, നിന്റെ വഴി എന്നെ അറിയിക്കണമേ, നിന്റെ സത്യത്തിൽ എന്നെ നടത്തി പഠിപ്പിക്കണമേ, നീ എൻ്റെ രക്ഷയുടെ ദൈവമാവുന്നു. പ്രിയ ദൈവങ്ങളെ, ഇവിടെ കണ്ടോ ദാവീദ് പറയുന്ന വഴി, സത്യം, രക്ഷ, അതായത് യഥാർത്ഥ ജീവൻ. ആമേൻ, ഹല്ലേലൂയ. വഴി, സത്യം, രക്ഷ. യെസ്, ഇത് രണ്ടും ഒന്നാ. ഈ യോഹന്നാന്റെ സുവിശേഷം പതിനാലത്തിൽ പറയുന്ന കോണ്ടസ്റ്റും ഈ കോണ്ടസ്റ്റും അതേ, അത് ഒ- ഒരേ കാര്യം തന്നെയാണ് ഇവിടെ അത് കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഒരു കാര്യം പറയുന്ന ഒരു സംഭവം സൂക്ഷിച്ചു നോക്കണമേ. പ്രാക്ടിക്കലായിട്ട് ഇതെങ്ങനെ നമുക്ക് ആ ഇത് അത് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ യഥാർത്ഥമായി നമ്മുടെ ഹൃദയം കലങ്ങാതിരിക്കുമെന്നുള്ള സൊല്യൂഷൻ ഇവിടെ ദാവീദ് പറയുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ, നിന്റെ വഴി എന്നെ അറിയിക്കണമേ. നമുക്ക് ഈ മൂന്ന് കാര്യം, വഴിയും അറിയണം, നമ്മൾ സത്യത്തിലുമായിരിക്കണം, നമ്മൾ യഥാർത്ഥമായ ജീവനിലുമായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ അങ്ങ് എത്തുള്ളൂ, അല്ലെങ്കിൽ യഥാർത്ഥമായ അൾട്ടിമേറ്റ് ഗോളിൽ എത്തുള്ളൂ. അത് മാത്രമല്ല, ഇവിടെ ആയിരിക്കുമ്പോൾ യേശു തന്നെ പറഞ്ഞു, ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ ജീവൻ. അപ്പോൾ യേശു നമ്മുടെ കൂടെ ഇരുന്ന്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഇരുന്ന്, യെസ്, നമ്മളെ എല്ലാ കറക്റ്റായ വഴിയിൽ നമ്മുടെ ജീവിതം, നമ്മുടെ ഓരോ സെക്കൻഡും അതെങ്ങനെ പോകണമെന്ന് പറഞ്ഞു തരാൻ ശക്തമായൊരു സിസ്റ്റമാണ് ദൈവത്തിൻ്റെ സിസ്റ്റം. പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിൽ യെസ് നിയന്ത്രിതമായൊരു ലൈഫ് യെസ് അത് എൻഷുർ ചെയ്യുന്നു. അതിൻ്റെ ആവശ്യമുണ്ട്. നമ്മുടെ പ്രാക്ടിക്കൽ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ ദൈവത്തെ സീക്ക് ചെയ്യുന്നത് നമ്മൾ നയിക്കുന്ന ജീവിതത്തിനൊരു സപ്പോർട്ടീവ് എനർജി ആയിട്ടോ അല്ലെങ്കിൽ സപ്പോർട്ടീവ് സിസ്റ്റമായിട്ടാണ്. പക്ഷെ അങ്ങനെ അല്ല ദൈവം ഡിസൈൻ ചെയ്തേക്കുന്നത്. നമ്മൾ പരിപൂർണമായി ദൈവത്തിൻ്റെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ലൈഫ് തന്നെ ദൈവം നിയന്ത്രിക്കുന്ന അവസ്ഥയാണ് ദൈവത്തിന് വേണ്ടത്. നമ്മുടെ സകല കാര്യവും, നമ്മുടെ സകലമാന കാര്യവും ദൈവത്താൽ നിയന്ത്രിതമാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നൊരു കാര്യം, നിന്റെ വഴി എന്നെ അറിയിക്കണമേന്ന് ദാവീദ് പറയും. അപ്പം വഴി, സത്യം, ജീവൻ വളരെ ഇമ്പോർട്ടൻ്റ്. പ്രത്യേകിച്ച് വഴി. ഹല്ലേലൂയ. നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് നമ്മൾക്ക് എങ്ങനെ മനസ്സിലാവും? അതെന്താണ് അതിൻ്റെ രീതി? ഇവിടെ തന്നെ അത് ദാവീദ് തന്നെ അത് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ചിൻ്റെ ഒമ്പതിൽ ഇങ്ങനെ പറയുന്നു, സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. He leads the humble in justice and he teaches the humble his way. Hallelujah. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റായി മനസ്സിലാക്കേണ്ട ഒരു സത്യം, നമ്മൾ യഥാർത്ഥമായി സൗമ്യമായ ഒരു ആറ്റിറ്റ്യൂഡാ എടുക്കുന്നെങ്കിൽ മാത്രമേ ദൈവത്തിൽ നിന്നുള്ള വഴി നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇൻ അതർ വേർഡ്സ്, അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്ന് ഹമ്പിൾ, പിന്നെ മീക്ക്നെസ് എന്നുള്ള ആ ഒരു അർത്ഥവും വേണം. ഒന്ന് നമ്മുടെ താഴ്മ. I know how to handle it, I know how to tackle that situation എന്ന് ഉള്ള ഒരു ഭാവത്തിലാണ് ഒരു വിശ്വാസിയെങ്കിൽ അവൻ അവിടെ പരാജയപ്പെട്ടു. ഒരിക്കലും ദൈവത്തിൻ്റെ വഴി അവന് കിട്ടത്തില്ല, കിട്ടത്തില്ല, ഉറപ്പാണ് കിട്ടത്തില്ല. സാത്താൻ അവിടെ അവനെ തെറ്റായ മാർഗത്തിൽ നടത്തും. അവൻ ശരിയാന്നൊക്കെ വിചാരിക്കും, എന്നിട്ട് അവസാനം യോനയെ മത്സ്യത്തിൻ്റെ വായിപ്പെട്ട പോലത്തെ അവസ്ഥ അവന് വരും. അതാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ ദൈവമേ, യെസ്, കാരണം ദൈവം എന്താ നമ്മളെ പഠിപ്പിച്ചത്? യെശയ്യാ പ്രവചനത്തിൻ്റെ ആ അമ്പത്തഞ്ചിൽ എന്താ പറയുന്നത്? യെസ്, നിങ്ങളുടെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ. അതെ, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ നിങ്ങളുടെ യെസ് എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ ഉയർന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ദൈവമാണോ ബുദ്ധിമാൻ? I can handle the situation, I know how to tackle എന്ന് പറയുന്ന നമ്മുടെ മിയർ ബ്രെയിൻ ആണോ യെസ് വലുത്? പ്രിയ ദൈവമക്കളെ, ആരെങ്കിലും സ്വന്തം ആശയത്തിൽ യെസ് ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ അവൻ പരാജയത്തിൻ്റെ വഴി തന്നെയാണ്, നോ ഡൗട്ട്. ലജ്ജയുടെ വഴിയിലാണ്, ഹൃദയം തകരുന്ന അവസ്ഥയിലോട്ടാണ് അവൻ പോണേ. പക്ഷേ ആരെങ്കിലും ഒരാൾ യെസ് യഥാർത്ഥമായ ദൈവമേ, യെസ് എനിക്ക് അങ്ങയുടെ വഴിയാ, അങ്ങയുടെ ഉപദേശമാ വേണ്ടേ, എൻ്റെ തലയിൽ ഇതൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ അതൊക്കെ ശരി, പക്ഷേ I am not going to depend on that, but you tell me what I should do. Yes, ഞാനിതാ, എൻ്റെ ജീവിതം ഇതാ, എൻ്റെ സമയമിതാ, എൻ്റെ സകല കാര്യവും ഇതാ, എൻ്റെ ലൈഫ് ഇതാ, നീ എന്നെ ഉപയോഗിക്കണമേ എന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണോ? യെസ്, ദൈവം വൺ ബൈ വൺ ആയിട്ട് ദൈവം ഓരോ കാര്യം പറഞ്ഞു തരും. ഹല്ലേലൂയ. യെസ്, അത് അനുഭവമാണ്, അത് സത്യമാണ്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം പതിനാലിൽ തന്നെ നമ്മൾ നേരത്തെ വായിച്ച ഭാഗ വേദഭാഗങ്ങളിലും യേശു തന്നെ ആ കാര്യം പറയുന്നുണ്ട്. ഹല്ലേലൂയ.
കാരണം പിതാവ് അവനിൽ വസിച്ചിട്ടാണ് അവൻ പിതാവിൻ്റെ പ്രവൃത്തി ചെയ്യുന്നത്. അവൻ സ്വയമായി പറയുന്നത് പോലുമല്ല. അതേ സാധനം തന്നെയാണ് ദൈവം നമ്മളിൽ നിന്ന് ഡിമാൻഡ് ചെയ്യുന്നത്. യേശു നമ്മൾ വസിച്ച്, പരിശുദ്ധാത്മാവ് നമ്മൾ വസിച്ച്, പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്ര- നമ്മൾ ജസ്റ്റ് ഒരു ടൂളായി മാത്രം ഏൽപ്പിച്ചു കൊടുക്കുക. അവൻ നമ്മളെ യെസ് ഉന്നതിയിലോട്ട് വഴി നടത്തും. ഇവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. യെസ്, അപ്പോൾ നമുക്ക് ഹമ്പിൾനെസ് എന്നുള്ള വേണം. പിന്നെ ഒരു ഒരു വേറൊരു ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇമോഷണലി റിയാക്ട് ചെയ്യുകയാണെങ്കിലൊന്നും വഴി കിട്ടൂല. അല്ലെങ്കിൽ മൊത്തം പ്രശ്നമാക്കി, അല്ലെങ്കിൽ സൗമ്യതയ്ക്ക് പകരം നമ്മൾ ദേഷ്യപ്പെട്ട്, അല്ലെങ്കിൽ നമ്മൾ പ്രശ്നമാക്കി ഭയങ്കര ടെൻഷൻ അടിച്ച് ദൈവത്തിൻ്റെ വഴി കിട്ടില്ല. പകരം കൂളായി, കാമായി, സൗമ്യമായും അതുപോലെ തന്നെ യെസ് സമർപ്പണത്തോടെയും അതുപോലെ വിനയത്തോടെയും ആ റിയൽ ആ ഹമ്പിൾനെസ്സിലൂടെയും ദൈവത്തിൻ്റെ സന്നിധി, ദൈവമേ എന്ത് ചെയ്യണമെന്ന് അങ്ങ് പറയണമേ, അതനുസരിച്ച് ഞാൻ പോകാൻ തയ്യാറാണ്, എന്നെ അതിൽ നടത്തണമേ എന്ന് ദൈവത്തോട് പറയുകയും ദൈവമേ വ്യക്തമായി. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, മോശയോട് ദൈവം യെസ് ആമേൻ ആ സമാഗമന കൂടാരം എങ്ങനെ പണിയണമെന്ന് വ്യക്തമായി പറഞ്ഞുവോ? അതിനുവേണ്ടി ആൾക്കാരെ ബെസലേലിനെയൊക്കെ റെഡിയാക്കിയോ? Yes, hallelujah. അതുപോലെ ഹല്ലേലൂയ ത്രൂ ഔട്ട് ബൈബിളിൽ നോക്കിയാൽ ദൈവത്തിൻ്റെ പദ്ധതികൾ, പ്രോജക്ട്സ് ദൈവം എങ്ങനെ പ്രിസൈസായിട്ട് അതിൻ്റെ സ്കോപ്പ് ഓഫ് വർക്ക് പറഞ്ഞു കൊടുത്തു ചെയ്യിച്ചോ? Yes, hallelujah. അതുപോലെ തന്നെ ഹല്ലേലൂയ ശിഷ്യന്മാർക്ക് എങ്ങനെ, അല്ലെങ്കിൽ ട- പത്രോസിന് എങ്ങനെ അതിൻ്റെ ടാക്സ് കൊടുക്കാനുള്ള പണം കൊടുത്തോ, അതേപോലെ തന്നെ പ്രിസൈസായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്നൊരു ദൈവത്തെയാണ് യെസ് ആമേൻ ഞാൻ സേവിക്കുന്നത്. ആ ദൈവത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. Just ask it, God will tell in the precise way, very specific. Hallelujah. ആ സ്പെസിഫിക് കിട്ടിയിട്ടേ പോകാവൂ. മോശയൊക്കെ അങ്ങനെയായിരുന്നു. ഹല്ലേലൂയ. മോശയൊക്കെ അങ്ങനെ തന്നെ. യെസ്, ഞാൻ ഇതിനു മുമ്പത്തെ സെഷനിലൊക്കെ എടുത്തിട്ടുണ്ട്, അത് കേട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലാകും. ഹല്ലേലൂയ. ഇവിടെ അടുത്ത കാര്യം പറയുന്നു, യഹോവയുടെ നിയമവും സാക്ഷ്യങ്ങളും പ്രമാണിക്കുന്നവർക്ക് അവൻ്റെ പാതകളൊക്കെയും ദയയും സത്യവുമാകുന്നു. അപ്പോൾ ദയയും സത്യവുമുള്ള ഒരു രീതിയിൽ നമ്മൾ പോണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കാൻ തയ്യാറാകുകയും പ്രമാണിക്കുന്നവരുമായിരിക്കണം. അവൻ്റെ സാക്ഷ്യങ്ങളെ, അതായത് യേശുവിനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ യഥാർത്ഥമായ സാക്ഷ്യമുള്ള, യഥാർത്ഥമായ ദൈവത്തെ അനുസരിപ്പാനുള്ള യെസ് ആറ്റിറ്റ്യൂഡിൽ അനുസരിക്കുന്ന വ്യക്തിക്കുമാണ് ദൈവം ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുള്ളൂ. ആമേൻ. ദൈവത്തിന് വേണ്ടിയുള്ള സമർപ്പണത്തോടെ ദൈവം പറഞ്ഞാൽ അത് ചെയ്യാൻ തയ്യാറാകുന്ന അവസ്ഥയിലൂടെ ഉള്ള വ്യക്തിജീവിതങ്ങൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ നമ്മുടെ മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൽ ആ ബുദ്ധിമാന്റെ വൈസ്മാന്റെയും ഫൂളിഷ്മാന്റെയും കാര്യം പറയുമ്പോൾ, യെസ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ചെയ്യുന്നവനല്ല ബുദ്ധിമാനായിരിക്കും, കേട്ട് പ്രവർത്തിക്കാത്തവനല്ല ഫൂളിഷുമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ കേട്ട് മനസ്സിലാക്കി ദൈവത്തിൽ നിന്ന് ഇൻസ്ട്രക്ഷൻ റിസീവ് ചെയ്ത്, അല്ലെങ്കിൽ അവിടെ എഴുതിയേക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടേതായ ലൈഫിലെ ഡേ ടു ഡേ സംഭവത്തിലോ ദൈവം വ്യക്തമായി റിസീവും ചെയ്യും, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ബുദ്ധിമാനായൊരു ദൈവഭക്തന്റെ അവൻ ഉത്തരവാദിത്തമാണ്. അങ്ങനെയാണ് ബുദ്ധിമാന്റെ രീതി. ഇനി ഇവനത് കേൾക്കുകയും എന്നിട്ട് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതിനെ ഫൂളിഷ് എന്നാണ് ദൈവം വിളിക്കുന്നത്. ഇനി കേ കേൾക്കുക പോലും ചെയ്യാതിരിക്കുന്നവനെ he's far far away from the reality. അതാണ് അതിന്റെ ഒരു സത്യം. ഓക്കെ, ഹല്ലേലൂയ. ഇനി എന്തുകൊണ്ടാണ് നമ്മുടെ ഹൃദയം കലങ്ങുന്നത് എന്നുള്ള കാര്യം നോക്കാം. അതും ഇവിടെ എഴുതിയിട്ടുണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ. യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ തന്നെ നാലും അഞ്ചും വാക്യങ്ങളിൽ ആ കാര്യം നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഹൃദയം കലങ്ങുന്നത്? അവിടെ നമുക്ക് വായിക്കാം ഇങ്ങനെ, പതിനാലിന്റെ നാലും അഞ്ചും. ഞാൻ പോകുന്ന ഇടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു. തോമസ് അവനോട്, കർത്താവേ, നീ എവിടെ പോകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയും എന്ന് പറഞ്ഞു. ആമേൻ, ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് നമ്മുടെ ഹൃദയം കലങ്ങുന്നതെന്ന് ചോദിച്ചാൽ രണ്ട് ആൻസർ. ഒന്ന്, യേശു എവിടെ പോകുന്നു എന്ന്, അല്ലെങ്കിൽ കുറച്ചുകൂടെ വ്യക്തമായി ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞാൽ, ഹല്ലേലൂയ, നമ്മൾ എവിടെ പോകുന്നു എന്ന്, നമ്മളെ ഏൽപ്പിച്ച ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തം എന്തെന്നും അറിയാത്ത വ്യക്തിയാണോ ആ വ്യക്തിയുടെ ഹൃദയം കലങ്ങിയിരിക്കും. ആ കലങ്ങും, ഉറപ്പായിട്ടും കലങ്ങും. അതായത് ഹീസ് not ഒരു പർട്ടിക്കുലർ ഒരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വ്യക്തിയല്ല. He don't know where things are going or where he's moving. അങ്ങനെയല്ല ദൈവത്തിന്റെ സിസ്റ്റം. യേശു പറഞ്ഞതാണ്, ഹല്ലേലൂയ. യഥാർത്ഥമായി യേശുവിനെ, യെസ് ആമേൻ, യേശുവിന് ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിന് വേണ്ടിയാണ് എന്റെ ലൈഫ്, ഹല്ലേലൂയ, അത് യഥാർത്ഥമായി, ഹല്ലേലൂയ, നമ്മൾ എങ്ങോട്ട് പോകും, നമ്മുടെ അൾട്ടിമേറ്റ് കാര്യം എങ്ങനെയാണ്, അതുപോലെ യെസ് ദൈവം നമ്മളെ കൊണ്ട് അസ് നമ്മളിൽ അസൈൻ ചെയ്ത ടാസ്ക് എന്താണെന്ന് വ്യക്തമായി ദൈവം പറഞ്ഞു തരും. ആ പറഞ്ഞു തരുന്ന ആ ഗോളിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. അല്ലെങ്കിൽ അത് ആ ആ ഒരു ലക്ഷ്യം നമുക്കുണ്ടായിരിക്കണം. അത് യെസ്, അതില്ലെങ്കിൽ നമ്മുടെ ഹൃദയം കലങ്ങും. ഇനി പിന്നെ ഹൃദയം കലങ്ങുന്ന അടുത്തൊരു മെയിനായിട്ടുള്ള കാര്യമാണ്, ആമേൻ, നമുക്ക് വഴി അറിയാതിരിക്കുക എന്ന് ഉള്ള ഒരു കാര്യം. ഇവിടെ എഴുതിയേക്കുന്ന തോമസ് പറയുന്നു, പിന്നെ വഴിയെ എങ്ങനെ അറിയും? പോകുന്ന സ്ഥലമേ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയും? പ്രിയ ദൈവമക്കളെ, ദാവീദൊക്കെ ചെയ്തതുപോലെ, യഥാർത്ഥം നമ്മൾ കുറച്ച് മുമ്പേ കേട്ടതുപോലെ, യഥാർത്ഥമായി സൗമ്യതയോടെ താഴ്മയോടെ, ദൈവമേ യെസ് അങ്ങ് what is your, കാരണം വെച്ചാൽ പ്രോബ്ലി നമുക്ക് ചില ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അറിയുമായിരിക്കും. പക്ഷെ ഞാനൊരു കാര്യം ഞാൻ ബുദ്ധി ഉപദേശിക്കാൻ ആഗ്രഹിക്കുന്നു. ആ കാര്യത്തെ ഏറ്റവും എക്സലൻ്റ് ആയിട്ട് ചെയ്യിക്കാൻ ദൈവത്തിന് പറ്റും. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്ന ആ രീതിയുടെ അപ്പുറമായിട്ട്. കാരണം ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് എന്താ? മനുഷ്യൻ്റെ ചിന്ത ഈ ഭൂമിയുടെ നിലവാരമാണ്. ഈ ദൈവത്തിൻ്റെ ചിന്തയും അവൻ്റെ വഴിയും ആകാശത്തോളം ഉയർന്നതാണ്. അത്രയും വ്യത്യസ്തമായി ദൈവം നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ വഴി അറിയില്ലെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടക്കുന്നതെങ്കിൽ, ഈ പറഞ്ഞ ദൈവവുമായിട്ട് കൺസൾട്ട് ചെയ്യാതെയാണ് നമ്മുടെ ജീവിതവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഹൃദയം കലങ്ങും. അല്ല പ്രിയ ദൈവമക്കളെ, നമ്മൾ ഹൃദയം കലങ്ങിപ്പോകാതിരിക്കാനാണ് യെസ് യേശു നമ്മൾ ഈ ബുദ്ധി ഉപദേശിച്ച് ദാവീദ് നമ്മൾക്ക് ഈ കാര്യങ്ങളെ കാണിച്ചു തന്നത്. അതെ, യെസ്, ഹല്ലേലൂയ. വിശ്വസിക്കുക, യേശു യെസ് ആമേൻ നമുക്ക് വേണ്ടി ഒരു ഓപ്പർച്യൂണിറ്റി അവ എങ്ങനെയെങ്കിലും അവിടെ എത്താൻ ക്വാളിഫൈ ചെയ്യുവാൻ യേശു ശ്രമിക്കുകയും ചെയ്യുന്നു. യെസ്, അവൻ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏതാണ് പെർഫെക്റ്റ്, ഏതാണ് സത്യം, ഹല്ലേലൂയ, ഏതാണ് ആ നിത്യ ആ ലൈഫിൻ്റെ മാർഗം എന്ന് കൂട്ടത്തിലിരുന്ന് ഡേ ടു ഡേ പറഞ്ഞു തന്ന് യെസ് നമ്മളെ ക്വാളിഫൈ ചെയ്യുകയും നമ്മളെ എംപവർ ചെയ്യുകയും നമ്മളെ മുന്നോട്ട് നയിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.